മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിലെ ശ്രീ ജോജോ തോമസ് നമ്മളോടൊപ്പം ഉണ്ട് ടെലിഫോൺ ലൈനിൽ. അതോടൊപ്പം തന്നെ മുതിർന്ന മാധ്യമ പ്രവർത്തകരിൽ ഒരാളായ ശ്രീ സിബി മാത്യു നമ്മളോടൊപ്പം ഉണ്ട് സൂമിൽ. ശ്രീ ജോജോ, ഇത് അപ്രതീക്ഷിതമായ മരണവാർത്തയാണ്, അജിത് പവാറിന്റെ മരണവാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ പോകുന്ന, മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലുണ്ടാക്കാൻ പോകുന്ന ചലനങ്ങൾ എന്തായിരിക്കും, പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും? ഈ ദാരുണാന്ത്യത്തെ താങ്കൾ എങ്ങനെ കാണുന്നു?
തീർച്ചയായും വേദനാജനകമായ ഒരു വാർത്തയാണ് ഇപ്പം പുറത്തു വരുന്നത്. അദ്ദേഹം രാവിലെ അവിടെ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാല് യോഗങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി എന്നുള്ള വിവരമാണല്ലോ നമുക്കറിയാവുന്നത്. അപ്പൊ അത്രമാത്രം അദ്ദേഹത്തിന്റെ പാർട്ടി നിലനിന്ന് പോകണം എന്നാഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തകരൊക്കെ വിളിക്കുമ്പോൾ ഒരു കഠിനാധ്വാനം ചെയ്യുന്ന ഒരു നേതാവാണ് ആക്ച്വലി അജിത് പവാർ. അപ്പൊ അതുകൊണ്ടാണ് രാവിലെ തന്നെ അദ്ദേഹം അവിടേക്ക് ചെല്ലുന്നു. അങ്ങനെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹം മുമ്പ് നമ്മളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഉണ്ടായിരുന്നതാണ്. അതിനുശേഷം പിന്നെ അദ്ദേഹം കൂറുമാറുകയും പിന്നെ ആ പാർട്ടി തന്നെ അദ്ദേഹത്തിന്റെ പേരിലേക്ക് മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വിയോഗം മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് കാര്യത്തിൽ നമുക്കെല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ്. അതിനെപ്പറ്റി മറ്റു വിശദ വിവരങ്ങൾ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ എന്നതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ സംസാരിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല.
മനസ്സിലാകുന്നു. ശ്രീ ജോജോ തോമസ്, ഈ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചടുലമായി നിൽക്കുക, ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ വ്യക്തിപരമായ ചില വൈഷ് ചില പ്രയാസങ്ങളുടെ കൂടി ഭാഗമായിട്ടാണ് അദ്ദേഹം ശരത് പവാറുമായി അകലുന്നതും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാർട്ടി എൻ സി പിന്ന് അദ്ദേഹത്തിന് അദ്ദേഹം അതിനെ പുലർത്തി വരുന്നതുമൊക്കെ ആയിട്ടുള്ള ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ അപ്പുറത്ത് മഹാരാഷ്ട്രയിലുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് അദ്ദേഹം അജിത് ദാദാ പവാറായിരുന്നു. കാരണം അത്രയധികം സ്വാധീനം അദ്ദേഹത്തിന് ബാരാമതിയിൽ മാത്രമല്ല ബാരാമതിക്ക് പുറത്തും ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ അജിത് പവാറിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, വളരെ ജനസ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ അജിത് പവാറിന്റെ പ്രവർത്തനങ്ങളെ, അദ്ദേഹത്തിന്റെ ഇടപെടലുകളെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളെയൊക്കെ താങ്കൾ എങ്ങനെ കാണും ഈ ഘട്ടത്തിൽ?
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടിനോട് എല്ലാ കാലഘട്ടത്തിലും നമുക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടി, അത് ഈ എൻ സി പി എന്ന് പറയുന്ന പാർട്ടി ശരത് പവാർജി ഉണ്ടാക്കിയ പാർട്ടിയാണ്. അത് ശരത് പവാർജി ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ ചരിത്രമൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിനുശേഷം വ്യക്തിപരമായ അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അതിനകത്തുണ്ടായി എന്നുള്ളതിനേക്കാൾ ഉപരി ഭരണത്തിൽ പങ്കാളിയാവുക എന്നുള്ളൊരു ധാരണയുടെ പുറത്തായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം അത്തരത്തിലൊരു നീക്കം നടത്തിയത്. അതിനുശേഷം അദ്ദേഹത്തിന് എല്ലാ സ്ഥലത്തും ഈ മഹാവികാസ് അഘ അല്ല സോറി അവരുടെ ആ ഒരു എൻ ഡി എയുടെ ഭാഗമായിട്ട് നിലനിൽക്കാൻ വേണ്ടി സാധിച്ചു എന്ന് പറയും. ഇപ്പൊ തന്നെ നടന്ന മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകളിൽ പല സ്ഥലങ്ങളിലും ഏകനാഥ് ഷിൻഡെയുടെ പാർട്ടിയും അതുപോലെ തന്നെ ബി ജെ പിയും ചേർന്ന് മത്സരിക്കുമ്പോൾ അജിത് പവാർ ഒറ്റയ്ക്കാണ് പല സ്ഥലങ്ങളിലും മത്സരിച്ചിട്ടുള്ളത് തന്നെ. ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പോലും പ്രാദേശിക തരത്തിലുള്ള നീക്കുപോക്കുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹത്തിന് പ്രശംസ എത്താൻ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുകയും അതിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ അദ്ദേഹം ആ പാർട്ടി നിലനിൽക്കാൻ വേണ്ടിയിട്ട് എൻ സി പി എന്ന് പറയുന്ന പാർട്ടിയുടെ പിന്നെ പേര് നിലനിർത്താനും അതിന്റെ അസ്തിത്വം നിലനിർത്താനും വ്യക്തമായി ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അധികാരങ്ങളാണ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിനെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും ഇത്തരത്തിലുള്ള പ്രാദേശികമായ രീതിയിൽ നിലനിൽക്കുന്ന കക്ഷികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് അദ്ദേഹവും ഇത്തരത്തിലൊരു നീക്കം നടത്തിയിട്ട് നിലനിന്ന് പിന്നീട് അത് അദ്ദേഹത്തിൻ്റെതായ അപ്രമാദിത്വം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. മറ്റു പല പാർട്ടിയിലുമുള്ള ആളുകളെ അദ്ദേഹത്തിന്റെ കൂടെ ചേർത്ത് പാർട്ടി വിപുലമാക്കുകയും അവർക്കൊക്കെ രാഷ്ട്രീയപരമായി പ്രവർത്തിക്കാൻ പറ്റുന്ന ആർജവം ഉണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രവർത്തകരോടൊപ്പം ആളുകൾ എന്ത് പറയുന്നു, വരും വരായികളെ കുറിച്ച് നോക്കാതെ തന്നെ രാഷ്ട്രീയപരമായ നിലപാടുകളും ആളുകളെ ഗവൺമെന്റിന്റെ ഭാഗമായി നിന്നുകൊണ്ട് സഹായിക്കുന്ന ഒരു നിലപാടൊക്കെ സ്വീകരിക്കുന്നതായിട്ടാണ് അവരുടെയൊക്കെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾ കൃത്യമായി നമ്മൾ പറഞ്ഞിട്ട്. ഇപ്പൊ നമ്മുടെ കൂടെയൊക്കെ പ്രവർത്തിച്ച പല ആളുകളും ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ കൂറുമാ കാലുമാറിയിട്ടുമൊക്കെ അവരുടെ കൂടെയൊക്കെ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്കറിയാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.